ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ചക്ക വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഒരു 3-4-5 ദിവസം മുമ്പ് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ, ഇങ്ങനെ ചക്ക പഴുത്തിട്ടുണ്ട്, നീ വന്നിട്ട് വേണം വെട്ടാനെന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ ചക്ക വിശേഷം എന്ന് പറയുന്നത് ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നൊരു ചക്ക വിശേഷമാണ്, വേറൊന്നുമല്ല. അപ്പോൾ നമുക്ക് ആക്ച്വലി അമ്മയ്ക്കും അറിയില്ല അതിൽ ഏതാണ് ഈ പഴുത്ത് കിടക്കുന്ന ചക്ക എന്ന് അമ്മയ്ക്കും അറിയില്ല കേട്ടോ. അമ്മ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അമ്മ ഇങ്ങനെ മരത്തിലെത്തി എത്തി ഓരോ ചക്കയും മണത്ത് നോക്കുകയാണ്, ഏതാണ് പഴുത്തത് പഴുത്തത്. അപ്പോൾ അമ്മ പറഞ്ഞു, ദേ ഇത് തന്നെയാണ് പഴുത്തത്, ഇത് തന്നെ വെട്ടിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു മൂത്ത് കണ്ടിട്ടത് മൂത്ത് കിടക്കുന്നുണ്ട്, അത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ വെട്ടാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ കൂടുതൽ വളരെ നന്നായിട്ട് നമ്മുടെ ചക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 7 കൊല്ലം 8 കൊല്ലത്തോളം ആയിട്ടുണ്ട് വെച്ചിട്ടും, നമ്മൾ മണ്ണിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല പ്ലാവാണ്, വിയറ്റ്നാം ഏർലിയാണ്. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടനും കൂടെ ചക്ക വെട്ടാൻ തുടങ്ങി കേട്ടോ. കത്തിക്ക് പിന്നെ ഭയങ്കര മൂർച്ചയായതുകൊണ്ടാണെന്ന് തോന്നുന്നു വെട്ടിയിട്ടും വെട്ടിയിട്ടും പോരുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് പാടുപെട്ടു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, സൂക്ഷിച്ച് വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ തിങ്ങി നിറഞ്ഞ് കിടക്കുന്നത് കൊണ്ട് സൂക്ഷിച്ച് വെട്ടിയില്ലെങ്കിൽ അറിയാതെയെങ്കിലും തൊട്ടപ്പുറത്ത് കിടക്കുന്നതിന് വെട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും മൂപ്പെത്തുന്നതിന് മുമ്പേ വാടി വീഴും കേട്ടോ. അപ്പോൾ പതുക്കെ വളരെ സൂക്ഷിച്ചാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും കൂടി അത് വെട്ടിയെടുത്തത്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ നമ്മുടെ കണ്ണനാണ് കേട്ടോ. അവനാണ് അമ്മ ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വിചാരിച്ചില്ല കേട്ടോ അവൻ ഇത്രയും നന്നായി വീഡിയോ എടുക്കുന്നത്. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വലിയ ഷേക്ക് വന്നിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ ആൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്ക വെട്ടിയെടുത്തു. അതിൻ്റെ പശ പോകാനായിട്ട് വെച്ചു കേട്ടോ. കുറച്ച് നേരം മണ്ണിൽ കുത്തി വെച്ച് പിന്നെ തുടച്ച് കളഞ്ഞു. എന്നിട്ടും ഇങ്ങനെ പശ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ശ്രമിച്ചു കേട്ടോ, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ആദ്യം ഒരു ചക്ക വെട്ടി, അതാണ് ഞാൻ പറഞ്ഞത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ചക്ക വിശേഷം എന്ന്. വേറൊന്നുമല്ല, അമ്മ ആദ്യം പറഞ്ഞ ചക്ക വെട്ടി ഞങ്ങൾ മുറിച്ച് നോക്കിയപ്പോൾ അത് പച്ച ചക്ക കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു വേറെ ഒന്നും നോക്കണ്ട, അത് ഈ കാണുന്നത് തന്നെയാണെന്നും പറഞ്ഞിട്ടാണ് ഈ രണ്ടാമത്തെ ചക്ക ഞങ്ങൾ വെട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. അപ്പം നമുക്ക് പഴുത്തു എന്ന് തോന്നിച്ചതും നമ്മൾക്ക് പണി തന്നതും ആ ഒരു കുഞ്ഞു ചക്ക വെട്ടുന്നതിനിടയിൽ വാടി വീഴുന്നത് കണ്ടിരുന്നില്ലേ? ആ വാടി വീണ ചക്കയുടെ മണമാണ് കേട്ടോ നമുക്ക് പഴുത്തു എന്ന് തോന്നിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഈ രണ്ട് ചക്ക വെട്ടാൻ കാരണം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചക്ക പണി തന്നു എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ചുളയിലൊക്കെ ചെറിയൊരു കേട് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു വിയറ്റ്നാം ഏർലി പ്ലാവാണ്, വെച്ചിട്ടൊരു 6 വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 വർഷം ഞാൻ പറഞ്ഞിരുന്നു, ചെറിയ മിസ്റ്റേക്ക് പറ്റിയത് കേട്ടോ. 6 വർഷമേ ആയിട്ടുള്ളൂ. അത്യാവശ്യം നന്നായിട്ട് കായ്ക്കും ചെയ്യും. മണ്ണിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 അടി താഴ്ച 2 അടി വീതിയിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇട്ടിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വിളവ് തരുന്നൊരു ഇതുമാണ്. ഡ്രമ്മിലും വെക്കും കേട്ടോ നമുക്ക് ടെറസുകളിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Thank you.